Every second chairman is with us. ഈ ചെയർമാൻ ആയതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ ഒരു ഇത് ഇങ്ങനൊരു പ്രഖ്യാപനം ഉണ്ടായതും. അതുകൊണ്ടാണ് അദ്ദേഹം എവറി സെക്കൻഡ് വിത്ത് അസ്. അദ്ദേഹമാണ് പകുതിയിലേറെ സിനിമയ്ക്കുള്ള പെർമിഷൻ നേടിത്തന്നതും. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം നിങ്ങൾക്ക് തോന്നുന്ന ഇൻ പ്രസൻസ് ആണ്, but in every second he knows what is happening here.
അദ്ദേഹം ഫിസിക്കലായിട്ടില്ലാന്ന്
Extraordinary chairman ആണ് ഇത്തവണ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
പിന്നെ ആ അബ്സെൻസ് ഉണ്ടാകാം.
ഫിസിക്കൽ അബ്സെൻസ് നിങ്ങൾക്ക് തോന്നും, പക്ഷേ us feel his presence is there.
പിന്നെ ഇത് സർക്കാർ സർക്കാർ എടുത്ത തീരുമാനമാണ്.
അതൊരു സീരിയസ് കാര്യമാണ്.
റസൂൽ പൂക്കുട്ടിയെ പോലെയുള്ള ഒരു ഇൻ്റർനാഷണൽ ഒരു ഫേസ് ഉള്ള ഒരാൾ അക്കാദമിയുടെ തലപ്പത്ത് വരണമെന്ന് കേരള സർക്കാർ എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളെയാണോ ഇങ്ങനെയുള്ള ആളെയാണോ? അങ്ങനെയല്ല, അദ്ദേഹത്തിൽ കണ്ട ഒരുപാട് അല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ഫെസ്റ്റിവൽ പ്ലാൻ ചെയ്ത ശേഷമാണ് അദ്ദേഹം ചെയർമാനായിട്ട് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതായ കുറച്ച് വർക്കുമായി ബന്ധപ്പെട്ട തിരക്കുണ്ടായിരുന്നു. പക്ഷേ വൈസ് ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ അവിടെ നിന്നുകൊണ്ട് ഇതിൻ്റെ തുടക്കം തൊട്ട് ഒരുപാട് പ്രയാസങ്ങൾ ഈ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് നേരിട്ടിരുന്നു.
അദ്ദേഹം അതും പറഞ്ഞിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ
അതൊക്കെ അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ടാണ്. കാരണം ഈ ഒരു ഒരു വലിയ പ്രോസസ്സായത്, ഇത്രയും വിസകൾ സംഘടിപ്പിക്കണം, വിസ കിട്ടാത്തതിൻ്റെ ഒരു പ്രയാസങ്ങളുണ്ടായിരുന്നു. അതെല്ലാം അദ്ദേഹം അദ്ദേഹം ഇവിടെ ഇല്ല എന്നുള്ളത് സത്യമാണ്, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ അദ്ദേഹം വളരെ കൃത്യമായി ഈ I F F കെയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി അയാളൊരു ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.